പ്രിയമുള്ളവരെ നമസ്കാരമുണ്ട്. ഞാൻ രാധാകൃഷ്ണൻ നമ്പൂതിരിപ്പാടാണ്. അജീഷാണ് നമ്മുടെ സെക്രട്ടറി. വേറൊരു സെക്രട്ടറിയും കൂടിയുണ്ട്, നമ്മുടെ സിറാജ് ആൻഡ് റിയാസ്. പിന്നെ പ്രിയപ്പെട്ടവരെ, ഇതുപോലെ നിങ്ങളുടെ ചെറിയ തോട്ടങ്ങളോ അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ കൃഷിയിടങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ഞങ്ങളെ വിളിച്ചോളൂ. നിങ്ങൾക്ക് വേണ്ട തോന്നുന്ന വാഴ ഉണ്ണിത്തണ്ട്, മാണിത്തട്ട, നാളികേരം, വാഴക്കൊല, അത് ചിലപ്പോൾ മൂക്കാത്തതായിരിക്കാം, ചിലപ്പോൾ കാറ്റത്ത് വീണതായിരിക്കാം. പക്ഷേ ഇത് നല്ലതാണെങ്കിൽ ഞങ്ങളതും സ്വീകരിക്കും. കാരണം സമൂഹ സദ്യ ധാരാളം പേർക്ക് പൊതിച്ചോറ് നമ്മുടെ സ്നേഹാലയത്തിൽ നിന്ന് കൊണ്ടുപോകുന്നുണ്ട്. അതെല്ലാം ഞങ്ങൾക്ക് വലിയൊരു അനുഗ്രഹമായിരിക്കും. വിളിക്കാൻ മറക്കരുത്. നിലമ്പൂർ സ്നേഹാലയം LIC ഓഫീസിന് സമീപമാണ്. 9895357069. Okay, thank you. നമസ്തേ, നമസ്തേ പ്രിയമുള്ളവരെ. ഞങ്ങളിപ്പോൾ നിൽക്കുന്നത് കരുവാരക്കുണ്ട് നളന്ദ കോളേജിൻ്റെ തൊട്ടടുത്തുള്ള ഗോപിനാഥൻ മാഷെ വീട്ടിലാണ്. മാഷ് ഇന്നും ഇന്നലെയും തുടങ്ങിയ ബന്ധമല്ല സ്നേഹാലയത്തിന്. വർഷങ്ങളായി, എന്ന് വെച്ചാൽ ഒരു 14 വർഷം മുമ്പ് മാഷ് എല്ലാ വിശേഷങ്ങളും വീട്ടിലുണ്ടാകുന്ന ജന്മദിനം അല്ലെങ്കിൽ മരണാനന്തര കർമ്മങ്ങൾക്കൊക്കെ നമ്മുടെ സ്നേഹാലയത്തിലെ മക്കൾക്കാണ് ഭക്ഷണം തരാറ്. അതുപോലെ തന്നെ പോകുന്ന സമയത്ത് ഇതുപോലെ വാഴക്കൊല, ചക്ക, മാങ്ങ സീസൺ സമയത്തിനനുസരിച്ച് എല്ലാം മാഷ് ഞങ്ങൾക്ക് തന്നയക്കാറുണ്ട്. പഴം ഇപ്പോൾ ദാ നമ്മുടെ നിലമ്പൂർ ത്രിമൂർത്തി ക്ഷേത്രത്തിലേക്ക് വേണ്ട ഓട്ടുപാത്രങ്ങൾ അതും. അപ്പോൾ പ്രിയമുള്ളവരെ, നിങ്ങൾ ഒന്ന് ശ്രദ്ധിക്കുക. നമ്മൾ ഈ നിങ്ങളുടെ ശ്രദ്ധയിലും തന്നെ നിങ്ങളുടെ വീട്ടിലും തന്നെ ഒരുപാട് ഉപയോഗശൂന്യമെന്ന് തോന്നുന്ന പല സാധനങ്ങളുണ്ടാവും. പക്ഷെ അതെല്ലാം ഒരു പരിധിവരെ നമ്മുടെ നിലമ്പൂർ സ്നേഹാലയത്തിനോ നിലമ്പൂർ ത്രിമൂർത്തി ക്ഷേത്രത്തിനൊക്കെ അത് വളരെയധികം അതൊരു അനുഗ്രഹമായിരിക്കും. നിങ്ങൾക്ക് വിളിക്കാം, കാരണം ഒന്നുപോലും വേസ്റ്റ് ആവില്ല. അർഹിക്കുന്ന ആളുകൾക്ക് തന്നെ അതെല്ലാം എത്തിപ്പെടും. അതുപോലെ തന്നെ ഈ ഭക്ഷണം നമ്മൾക്ക് ഈ പ്രാവശ്യത്തെ നമ്മൾക്ക് 5000 രൂപ നമ്മൾ മാഷ വക അന്നദാനം അത് എല്ലായ്പ്പോഴും ഉണ്ട്. 2-3 മാസം കൂടുമ്പോഴൊക്കെ മാഷ് നമ്മളെ സഹായിക്കുന്നതാണ്. അപ്പോൾ ഇത് നിങ്ങളുടെ എല്ലാവരും ശ്രദ്ധയിൽ വെക്കുക. നിങ്ങളുടെ വീട്ടിലും വിശേഷ ദിവസമൊക്കെ ഉണ്ടാകുമ്പോൾ അന്നദാനം ചെയ്യുക. മാഷ് എന്തെങ്കിലും രണ്ട് വാക്ക് പറയും മാഷ് സ്നേഹത്തിനെ കുറിച്ച്.
ഞങ്ങൾ കുറച്ച് ഒരു 10 കൊല്ലം മുമ്പാണ് സ്നേഹാലയവുമായി പരിചയപ്പെട്ടത്. അപ്പോൾ ഞങ്ങൾ പരിചയപ്പെട്ടപ്പോൾ ആദ്യം അത്ര ശ്രദ്ധിച്ചില്ലെങ്കിലും പിന്നെ അവിടെ നടക്കുന്ന കാരുണ്യ പ്രവർത്തനം കണ്ടപ്പോൾ ഞങ്ങൾക്ക് വളരെയധികം താല്പര്യം തോന്നി. തീർച്ചയായിട്ടും തന്നെ നമുക്ക് കഴിയാവുന്ന രീതിയിൽ അവരെ സഹായിക്കുക, അവരെ പ്രോത്സാഹിപ്പിക്കുക, അതൊക്കെ സാധാരണക്കാരുടെ നമ്മുടെയൊക്കെ കടമയാണെന്ന് തോന്നി. ആ കടമ ലളിതമായ രീതിയിൽ ഞങ്ങൾ നിർവഹിക്കാറുണ്ട്. കൊല്ലത്തിൽ 4 പ്രാവശ്യം അവിടെ ഞങ്ങളെ വക, ഞങ്ങളുടെ കുടുംബത്തിൻ്റെ വക പല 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 പിന്നെ അച്ഛൻ്റെ ശ്രാദ്ധം, അമ്മയുടെ ശ്രാദ്ധം, അതുപോലെ തന്നെ പിറന്നാൾ തുടങ്ങി ഒരു കൊല്ലത്തിൽ 4 പ്രാവശ്യം ഞങ്ങളവിടെ അവരുമായി ബന്ധപ്പെടുകയും അവിടുത്തെ കുട്ടികൾക്ക് അന്നദാനം കൊടുക്കുകയും പിന്നെ ഞങ്ങൾ കഴിയുന്ന സംഭവങ്ങൾ എല്ലാവരും ചെയ്യാറുണ്ട്. തീർച്ചയായിട്ടും തന്നെ ഈ സ്നേഹാലയത്തിന്, അവരുടെ ഈ പ്രവർത്തനത്തിന്, ഈ കാരുണ്യ പ്രവർത്തനത്തിന് ഇതൊരു മാതൃകയായ പ്രവർത്തനമാണ്. എല്ലാവിധ ആശംസകളും ഭാവുകങ്ങളും നേർന്നുകൊണ്ട്.
നമസ്തേ. നിലമ്പൂർ സ്നേഹാലയം അല്ലെങ്കിൽ പാഞ്ചജന്യം ട്രസ്റ്റിലേക്ക് അല്ലെങ്കിൽ നിലമ്പൂർ ത്രിമൂർത്തി ക്ഷേത്രത്തിലേക്ക് നമ്മൾക്ക് ഒരു പശുവിനെയും കുട്ടീനെയും നമുക്ക് നടയിരുത്തിയിട്ടുണ്ട്. നമ്മൾക്ക് ദാനം തന്നിട്ടുണ്ട് മാഷ്. അതുപോലെ എന്തെങ്കിലും വല്ല വഴിപാടുകളൊക്കെ ആയിട്ടോ അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ വിശേഷ അസുഖം, രോഗശാന്തിക്കൊക്കെ, അതുപോലെ പല പല വിഷമങ്ങൾക്ക് നമുക്ക് പശു ഗോക്കളെ ദാനം ചെയ്യുക എന്ന് പറഞ്ഞാൽ അതിൽ പരം വേറെ പുണ്യമില്ലാണ്. അന്നദാനവും ഗോദാനവുമാണ് ഏറ്റവും ശ്രേഷ്ഠമായിട്ട് എന്നാണ് നമ്മളുടെ ശാസ്ത്രം പറയുന്നത്. അപ്പോൾ അതുകൊണ്ട് പ്രിയമുള്ളവരെ, നിങ്ങൾക്കും നമുക്ക് പശുക്കളെ ദാനം ചെയ്യാം സ്നേഹാലയത്തിലേക്ക്. അതുപോലെ അതിൽ നിന്ന് കിട്ടുന്ന വരുമാനം, ഇപ്പം നമ്മൾക്ക് അതിൽ 2 കുട്ടികളുണ്ട്, ഇപ്പം ഒരു പശു ഉണ്ട്, 3 ഉണ്ട്. അപ്പോൾ ബാലൻ്റെ കെയർ ഓഫിലുള്ള ആളുകൾ അവരാണ് ഇപ്പോൾ അതിനെ പരിചരിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾക്കും ഗോക്കളെ ദാനം ചെയ്യാം. ഇതും കൂടി സ്നേഹാലയത്തിൻ്റെ ഒരു വിനീതമായ സന്ദേശമാണ്. വിളിക്കാം. നമസ്തേ.